എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക. അവരുടെ മനസ്സിൽ നിങ്ങളല്ലാതെ മറ്റാരെങ്കിലും ഉണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ റെഡ് എന്ന് പറയുന്ന വൃത്താകൃതിയിലുള്ള ആ പൈൽ തിരഞ്ഞെടുത്ത ആളുകളുടെ റീഡിങ്ങിലേക്ക് നോക്കാം. നിങ്ങളെ വലിയ ഇഷ്ടമാണ് ആ വ്യക്തിക്ക്. നിങ്ങളല്ലാതെ ആ വ്യക്തിയുടെ മനസ്സിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെയാണ് സ്നേഹിക്കുന്നത്. പക്ഷേ ആ വ്യക്തിയുടെ നിങ്ങളെക്കാൾ മുൻപ് സ്വാധീനിച്ച ചില വ്യക്തികൾ, നിങ്ങളെക്കാൾ മുൻപ്, അത് ഒരുപക്ഷെ ആ വ്യക്തിയുടെ ബന്ധുവലയങ്ങളിൽ നിന്നുള്ളവരാകാം, ആ വ്യക്തിയുടെ മാതാപിതാക്കളാകാം, ആ വ്യക്തിക്ക് ഏതെങ്കിലും തരത്തിലുള്ള കമ്മിറ്റ്മെൻ്റുള്ള ആളുകളാകാം. അവരുടെ സ്വാധീനം ഇപ്പോഴും ആ വ്യക്തിയിലുണ്ട്. നിങ്ങളെ സ്നേഹിക്കുമ്പോഴും നിങ്ങളെ ഇഷ്ടപ്പെടുമ്പോഴും അവരുടെ കൃത്യമായ ഇടപെടലുകൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഏതായാലും ഏറ്റവും അടുത്ത വ്യക്തി നിങ്ങളാണെങ്കിലും അവർക്കും ചില സ്വാധീനങ്ങളുണ്ട്. അവരുടെ മനസ്സിൽ അവരുടെ വാക്കുകൾ കേൾക്കുന്നുണ്ട്, അവർക്ക് വേണ്ടി ചില സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഭൂരിപക്ഷവും നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ മനസ്സറിഞ്ഞ് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി തന്നെയാണത്. അവർ ചില ദുസ്വാധീനങ്ങളുമായും വരുന്നുണ്ട്. അവർക്ക് നിങ്ങളുടെ വ്യക്തിയിലുള്ള സ്വാധീനം അറിയാവുന്നത് മൂലം അവർ പലതരത്തിലുള്ള ദുസ്വാധീനങ്ങൾക്കും നിങ്ങൾക്കെതിരെ ചില പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നതിന് അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ആത്യന്തികമായി നിങ്ങളെയാണ് അവർ ഇഷ്ടപ്പെടുന്നത് എന്നുള്ളതാണ്. അവരുടെ മനസ്സിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഈ മുൻപേ സ്വാധീനമുള്ള ആളുകൾ, അത് ആ വ്യക്തിയുടെ ഏത് തരത്തിലുള്ള ബന്ധത്തിലുള്ള ആളുകളാകാം, അവർ ശ്രമിക്കുന്നുണ്ട്. ഏതായാലും നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മനസ്സ് എന്നുണ്ട്. ഏറ്റവും അടുത്ത വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. പക്ഷേ അവർക്ക് ഉള്ള സ്വാധീനങ്ങൾ അവർ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ സ്വാധീനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവർ നിങ്ങൾക്കെതിരെ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ വേദനിപ്പിക്കാനുള്ള ചില പ്രവർത്തനങ്ങൾ ആ വ്യക്തിയെ കൊണ്ട് അവർ ചെയ്യിപ്പിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും അവരുടെ പ്രവർത്തനങ്ങൾ ഒഴിച്ചാൽ നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾക്ക് വേണ്ടി ഒരു ജീവിതമാണ്. പക്ഷേ ചില സമയത്ത് നിങ്ങളുടെ വ്യക്തിയെ ചില കാര്യങ്ങളിൽ തെറ്റിദ്ധരിപ്പിക്കാൻ അവർക്ക് സാധിക്കുന്നു. കാരണം അവർക്ക് സ്വാധീനമുള്ള ചില കാര്യങ്ങളുണ്ട്. പക്ഷെ അങ്ങനെ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് ഏതെങ്കിലും തരത്തിൽ മോശമായിട്ടൊക്കെ പെരുമാറേണ്ടി വന്നാൽ ആ വ്യക്തി അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ദുഃഖിക്കുന്നുണ്ട്. ആ വ്യക്തിക്ക്, നിങ്ങളുടെ വ്യക്തിക്ക് സ്വാധീനമുള്ള ആളുകളുടെ പ്രവർത്തനം മൂലം നിങ്ങളെ പുറമേ ദേഷ്യപ്പെട്ടാൽ ഉള്ളിൽ നിങ്ങളോട് ദേഷ്യമില്ല, അല്ലെങ്കിൽ അവരെയും കൂടി പ്രീതിപ്പെടുത്താൻ വേണ്ടി വെറുതെ നിങ്ങളോട് ദേഷ്യപ്പെടുന്നത് ഒഴിച്ചാൽ നിങ്ങളോട് ദേഷ്യമില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. അത്തരമൊരു സാഹചര്യവും ആ ബന്ധത്തിലുണ്ട്. ഒരിക്കലും നിങ്ങളെ സ്നേഹിക്കുന്നതിൽ നിന്ന് ആ വ്യക്തിയെ അവർക്ക് ആത്യന്തികമായി തടയാൻ കഴിയില്ല. ഇപ്പോൾ കുറച്ച് ആൾക്കാരുണ്ടെന്ന് പറഞ്ഞല്ലോ, അവർക്ക് ഒരിക്കലും ആ വ്യക്തിയുടെ മനസ്സിൽ നിന്ന് നിങ്ങളെ പിഴുതെറിയാൻ സാധിക്കില്ല. അതിന് പലപ്പോഴും അവർ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും സാധിച്ചിട്ടില്ല. നിങ്ങളെ വളരെ പോസിറ്റീവായിട്ട് കാണുന്നു ഇപ്പോഴും, പക്ഷെ അവർക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അവരിങ്ങനെ ക്ഷമ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിൽ നിന്നും നിങ്ങളുടെ വ്യക്തിയെ പിഴുതെറിയാൻ ശ്രമിക്കുന്ന ആളുകൾ ക്ഷമ നശിച്ചുകൊണ്ട് ഇരിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിക്ക് എപ്പോഴും നിങ്ങൾ ഇൻസ്പയർ ഇൻസ്പിറേഷനാണ്, പ്രചോദനമാണ്. ഒരുപാട് കാല കാലഘട്ടത്തിലൂടെ കടന്നുപോയ നിങ്ങളുടെ ജീവിതം, എന്നെന്നും മുറുകെ പിടിച്ച മൂല്യങ്ങളുമായി നിൽക്കുന്ന നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ സർഗഭാവന, നിങ്ങളുടെ കഴിവ്, നിങ്ങളുടെ വാക്കിൻ്റെ ആ ആഴം, വാക്ക് പറഞ്ഞാൽ തെറ്റിക്കാത്ത ഒരു വ്യക്തിയാണ് നിങ്ങളെന്നുള്ള ഉത്തമ ബോധ്യം നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. ഒരു നുണയും നിലനിൽപ്പിന് വേണ്ടി പറയാത്ത ഒരു വ്യക്തിയാണെന്നുള്ള ഉത്തമ ബോധ്യം നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. അങ്ങനെ നിങ്ങളുടെ വ്യക്തി വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചിട്ടുള്ളത്. നിങ്ങളും അതുപോലെ തന്നെയാണ്. ഉറ പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കുകയും കൃത്യമായ നിലപാടുമായി മുന്നോട്ട് പോയ നിങ്ങളുടെ സമീപനങ്ങൾ നിങ്ങളുടെ വ്യക്തിക്ക് എപ്പോഴും ഇൻസ്പിറേഷൻ നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ആരാധിക്കുന്നുണ്ട് മനസ്സിൽ. നിങ്ങളുടെ വ്യക്തിക്ക് കൃത്യമായിട്ടറിയാം ഈ നിങ്ങൾക്കെതിരെ ആ വ്യക്തിക്ക് സമ്മർദ്ദം ഉണ്ടാക്കുന്ന ആ വ്യക്തിക്ക് പലതരത്തിലുള്ള കമ്മിറ്റ്മെൻറ്റുള്ള ആളുകളേക്കാൾ കൂടുതൽ ആ വ്യക്തിയുടെ സ്വപ്നങ്ങൾ സംരക്ഷിക്കുന്നതിനും ആ വ്യക്തിയെ പൊതുവെ സംരക്ഷിക്കുന്നതിനും നിങ്ങളെ ഉണ്ടാകുള്ളൂ എന്നുള്ള കൃത്യമായ അഭിപ്രായം, കൃത്യമായ അറിവ് നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നിങ്ങളുടെ വ്യക്തി നിങ്ങളെ തിരസ്കരിക്കില്ല. ജീവിതത്തിൽ എന്നും പ്രതികരിക്കുന്ന, എപ്പോഴും ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുന്ന, എന്തിനോടും നേരിട്ട് പ്രതികരിക്കുന്ന ഒരു സ്വഭാവ സവിശേഷത നിങ്ങളുടെ വ്യക്തിക്ക് തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കുകയും എവിടെയും കൃത്യമായ വാക്ക് പറയുകയും അന്യായ ലാഭത്തിന് വേണ്ടി ഒന്നിനും കീഴ്പ്പെടാത്ത നിങ്ങളുടെ സ്വഭാവം ആ വ്യക്തിയെ ഏറെ നിങ്ങളിലേക്ക് ആകർഷിക്കുന്നുണ്ട്. അത് ആ വ്യക്തി എന്നും നിങ്ങളെക്കുറിച്ചൊരു പോസിറ്റീവ് നിലപാട് മാത്രമേ പറയുകയുള്ളൂ. പിന്നെ നിങ്ങളുടെ വ്യക്തിക്ക് മുമ്പിൽ നിങ്ങളെ മോശമാക്കാൻ ശ്രമിക്കുന്ന ആളുകൾ നിങ്ങളുടെ വ്യക്തി ആളുകളെ നിങ്ങളുടെ വ്യക്തി കൃത്യമായി മനസ്സിലാക്കുന്ന ഒരു കാര്യം ഒരാഴ്ചക്കുള്ളിൽ സംഭവിക്കും. അതായത് നിങ്ങളെ നിങ്ങളുടെ വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്നും എന്നേക്കുമായിട്ട് മാറ്റാൻ ശ്രമിക്കുന്ന ചില ആളുകളുടെ പൊള്ളത്തരം ആ വ്യക്തി ഒരാഴ്ചക്കുള്ളിൽ തിരിച്ചറിയുകയും നിങ്ങളുടെ ജീവിതം ദൃഢപ്പെടുകയും ചെയ്യും. അത് അതായി ഇനി കാണാനുള്ളൊരു സംഭവമായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഏതായാലും നമുക്ക് രണ്ടാമത്തെ ബ്ലൂ എന്ന പൈല് തിരഞ്ഞെടുത്ത ആളുകളുടെ റീഡിങ് നോക്കാം. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹത്തിന് കുറച്ച് പ്രകടന പ്രകടനങ്ങൾ കാണിക്കുന്നതിൽ കുറവും മറ്റുള്ളവരോട് കൂടുതൽ പ്രകടനം കാണിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ഇപ്പോഴും കൂറ് അവരുടെ മാതാപിതാക്കളോ അവരുമായി മറ്റു തരത്തിൽ ബന്ധമുള്ള വ്യക്തികളോടാണ്. നിങ്ങളോട് വെറുതെ ഓരോന്ന് പറയുകയല്ലാതെ ഏറ്റവും ആദ്യം നിങ്ങളെ അവഗണിക്കാൻ ശ്രമിക്കുന്നു. ഇവിടെ അതാണ് പ്രശ്നം. ഏറ്റവും അടുത്ത് നിൽക്കുന്ന നിങ്ങളെ ഏറ്റവും ആദ്യം അവഗണിക്കാൻ ശ്രമിച്ചിട്ട് ദൂരെ മാറ്റി നിർത്തേണ്ടവർക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നു. അത് നിങ്ങളെ മാനസികമായിട്ട്, നിങ്ങളുടെ വ്യക്തി ചെയ്യുന്ന കാര്യം അതാണ്. അത് നിങ്ങളെ മാനസികമായിട്ട് ഏറെ വിഷമിപ്പിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഇവിടെ കാണുന്നത് കൃത്യമായിട്ട്. അകറ്റേണ്ടവർക്ക് അമിത പ്രാധാന്യം നൽകുന്നു, അവരേക്കാൾ തുലവും കുറവായ പ്രാധാന്യം നിങ്ങൾക്ക് നൽകുന്നു. അങ്ങനെ ആ വ്യക്തി വലിയൊരു ചതിയിലാണ് വീണിരിക്കുന്നത്. വെറുതെ അനാവശ്യമായിട്ട് പണം നഷ്ടപ്പെടുത്തുന്ന രീതി അതിൻ്റെ അകത്തുണ്ട്. കാരണം ഈ കൂടിയിരിക്കുന്ന ആൾക്കാരൊക്കെ നിങ്ങളുടെ വ്യക്തിയെ നന്നാക്കാൻ വേണ്ടി കൂടിയിരിക്കുന്നതല്ല, അവർ പറ്റിക്കുകയാണ്. ഭൂരിപക്ഷവും പറ്റിച്ചു പോവുകയാണ്. നിങ്ങളുടെ കയ്യിലുള്ള ചെറിയൊരു പാർട്ട് മാത്രമേ സംരക്ഷിക്കപ്പെടുന്നുള്ളൂ ജീവിതത്തിൻ്റെ. ബാക്കിയെല്ലാം മറ്റുള്ളവർക്ക് നൽകി പറ്റിക്കുന്നൊരു സമീപനമാണ്. ആകെ വെളിച്ചമുള്ളത് നിങ്ങൾ സ്നേഹിക്കുമ്പോൾ, നിങ്ങളോടൊത്ത് ഇടപഴകുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ആ ഒരു റോളിന് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഇരുട്ട് മൂടിക്കിടക്കുകയാണ്. നഷ്ടം സംഭവിക്കുകയാണ് ആ വ്യക്തിക്ക്. പക്ഷെ ആ വ്യക്തി അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല. എല്ലാം നഷ്ടപ്പെട്ടതിന് ശേഷം നിങ്ങളുടെ മുമ്പിൽ കൈകൂപ്പി സഹായത്തിനായിട്ട് നിങ്ങളുടെ വ്യക്തി വരുന്നൊരു ചിത്രം നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ കാണാം. പക്ഷെ നിങ്ങൾ സഹായിക്കും. നിങ്ങൾക്ക് ആ വ്യക്തിയെ വലിയ ഇഷ്ടമായതുകൊണ്ട് എന്തൊക്കെ പരാധീനതകളുണ്ടെങ്കിലും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങൾ ആ വ്യക്തിയെ പൂർണ്ണമായി സംരക്ഷിച്ച് മുന്നോട്ട് പോകും. പക്ഷെ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ തട്ടിയെടുക്കുകയാണ് സ്വത്തും ധനവും മറ്റ് ബന്ധങ്ങളുടെ കമ്മിറ്റ്മെൻറ്റിൻ്റെ കാര്യം പറഞ്ഞിട്ട് കരിമ്പിൻ ചണ്ടിയെ പോലെ ആ വ്യക്തിയെ തള്ളിക്കളയുന്നൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. അത് ആ വ്യക്തിക്ക് വലിയ നഷ്ടമുണ്ടാക്കും. ജീവിതത്തിൽ വലിയ ഒറ്റപ്പെടലുണ്ടാവും. നിങ്ങൾ മാത്രം സഹായിക്കാനുള്ളൂ എന്നുള്ളൊരവസ്ഥയിലേക്ക് തന്നെ വരും. അതാണ് കാര്യങ്ങൾ പോകുന്നത്. ബുദ്ധി കാണിക്കുന്നില്ല ആ വ്യക്തി. പക്ഷേ ഈശ്വര സംരക്ഷണം ഉണ്ടാകും. ഈശ്വരൻ അതിനൊരു ബദൽ കണ്ടെത്തും. കാരണം ആ വ്യക്തി ബേസിക്കലി മോശക്കാരനല്ല, മോശക്കാരിയല്ല. അതുകൊണ്ട് തന്നെ ഈശ്വരൻ ഒരു കൃത്യമായ ബദൽ അതിൽ കൊണ്ടുവരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആ ബദലിലൂടെ ആ വ്യക്തി സംരക്ഷിക്കപ്പെടും. കാര്യങ്ങൾ ഈശ്വരൻ കൂടുതൽ അനുകൂലമാക്കും. അതായത് ഈ പറ്റിക്കുന്നവരുടെ പൊള്ളത്തരം ഈശ്വരൻ കൃത്യമായി അറിയിച്ചു കൊടുത്തിട്ട് നിങ്ങളെ സംരക്ഷിക്കുന്നൊരു നിലപാടിലേക്ക് വരുമെന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ അവരുടെ താളത്തിനൊത്ത് തുള്ളുന്നതാണ്, ഇരുട്ടിൻ്റെ താളത്തിനൊത്ത് തുള്ളുകയാണ് നിങ്ങളുടെ വ്യക്തി. അവർ പറയുന്ന കാര്യങ്ങൾ ഒന്നുകിൽ ഭയപ്പെട്ടിട്ട്, അല്ലെങ്കിൽ വിശ്വസിച്ചിട്ട്, അല്ലെങ്കിൽ തെറ്റിദ്ധരിച്ചിട്ട്, എങ്ങനെയായാലും അങ്ങനെയാണ് കാര്യങ്ങൾ. ആ വ്യക്തി മനസ്സിലാക്കും അവരുടെ കള്ളക്കളികൾ, അവരുടെ മനസ്സിൻ്റെ ദുഷിപ്പ് മനസ്സിലാക്കി ആ വ്യക്തിക്ക് തിരിച്ചു വരേണ്ടി വരും. മാത്രമല്ല അടുത്ത സ്റ്റെപ്പിൽ ആ വ്യക്തി അതിൽ നിന്ന് മോചനം ലഭിക്കും. ഇപ്പോൾ കുറേ ആളുകൾ നിങ്ങൾക്കെതിരെ ആ വ്യക്തിയിൽ ദുർബോധനം നടത്തി നിങ്ങളെ ഒറ്റപ്പെടുത്തി ആത്യന്തികമായിട്ട് ആ വ്യക്തിയെയും ഭാവിയിൽ ഒറ്റപ്പെടുത്താവുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോകുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അതിൽ നിന്ന് ഉടനെ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും രക്ഷപ്പെടും. ആ ദുർവലയത്തിൽ നിന്ന് രക്ഷപ്പെടുമെന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. അതാണ് വരുന്നത്. നിങ്ങൾക്ക് ആ വെല്ലുവിളികളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് കൃത്യമായി രക്ഷപ്പെടാൻ കഴിയും. കാരണം ആ നിങ്ങളുടെ വ്യക്തിക്കാണ് തെറ്റിദ്ധാരണ. നിങ്ങളുടെ വ്യക്തി കൃത്യമായി അവരെ മനസ്സിലാക്കും. ഒരുപാട് ദുർബോധനങ്ങളിൽ അടിമപ്പെടുത്തിയിട്ടുണ്ട് നിങ്ങളുടെ വ്യക്തിയെ അവർ. ഒരുപാട് ദുർബോധനങ്ങൾ, പലതരത്തിലുള്ള ചിന്തകളെ, നിങ്ങൾക്കെതിരെ ഉള്ള ചിന്തകൾ കുത്തിക്കയറ്റി നിങ്ങൾക്കെതിരെ ചിന്തിക്കാനും നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കാനും നിങ്ങൾ ശരിയല്ല എന്നുള്ള ഒരുപാട് കള്ളക്കഥകൾ അവർ പറഞ്ഞ് പരത്തിയിട്ടുണ്ട്. അവരൊരു മൊത്തത്തിൽ തെറ്റിദ്ധരിപ്പിച്ച് നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ അകറ്റിയിട്ട് ആ വ്യക്തിയെ ഇല്ലാതാക്കുക, ആ വ്യക്തിക്ക് ഒരു സ്വതന്ത്രമായ തീരുമാനം എടുക്കാൻ കഴിയാത്ത രീതിയിൽ, ഒരു നിലപാടെടുക്കാൻ കഴിയാത്ത രീതിയിൽ ആ വ്യക്തിയെ ഒറ്റപ്പെടുത്തുക, ഇതാണ് അവരുടെ ഉദ്ദേശം. അത് തന്നെയാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ സൽശക്തി, നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തി ഏതുമായിക്കോട്ടെ, ആ ശക്തിയിൽ നിന്നും ഒരു നന്മ ഉണ്ടാകുകയും ഈ നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കെതിരെ പ്രവർത്തിക്കുന്നവരുടെ എല്ലാ പ്രവർത്തനങ്ങളും നിങ്ങൾക്കതുപോലെ നിർത്താൻ സാധിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിക്കും ജീവിതം തിരിച്ചു കിട്ടും. ഒരാൾക്കും ഇനി നിങ്ങളെ ആക്രമിക്കാനോ നിങ്ങളെ ഉപദ്രവിക്കാനോ ഒരു തരത്തിലും കഴിയാത്ത രീതിയിൽ നിങ്ങൾക്ക് ഇതാ പോകാൻ സാധിക്കും. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയോട് ക്ഷമിക്കും. കാരണം നിങ്ങൾക്ക് കാര്യം മനസ്സിലായി, ഇതൊരു വഞ്ചനയാണ് നടന്നത്, ഒരു ചതിയാണ് നടന്നത്. നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിൽ നിന്ന് അകറ്റുവാനും ആ വ്യക്തിയെയും നിങ്ങളെയും ഒറ്റപ്പെടുത്തി നശിപ്പിക്കാനും ശ്രമിക്കുന്ന ഒപ്പമുള്ള ചില ആളുകളുടെ വഞ്ചന, അവരുമായിട്ട് ബന്ധമുള്ള ആളുകളുടെ വഞ്ചന, അത് ഓരോ തന്ത്രപരമായിട്ട് അവരിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഓരോ കാര്യങ്ങളും തട്ടിയെടുക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ഉദ്ദേശം. പക്ഷേ നിങ്ങൾക്കിപ്പോൾ അതിൽ നിന്നൊരു രക്ഷ കിട്ടിയിരിക്കുന്നു. ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു. ആ വലിയ ആ സന്നിഗ്ധ ഘട്ടത്തിൽ നിന്ന് നിങ്ങളെ ഈശ്വരൻ പൂർണ്ണമായി രക്ഷിക്കുകയും നിങ്ങൾക്ക് ആ ദുഷ്ടന്മാരായിട്ട് ആളുകളിൽ നിന്നും മാറ്റം ലഭിക്കുകയും ചെയ്യുന്നു. ഏറ്റവും രസകരം, നിങ്ങളുടെ വ്യക്തി നിങ്ങൾ പറയുന്ന ഒരു ദിശയിലേക്ക് വരും. ഇത്രയും കാലം നിങ്ങൾ പറയുന്നത് ശരിയല്ല എന്ന് വിശ്വസിച്ച വ്യക്തി ആ ചിന്തകളൊക്കെ മാറ്റിയിട്ട് നിങ്ങളെ വിശ്വസിക്കുന്ന ഒരു തലത്തിലേക്ക് നിങ്ങളുടെ വ്യക്തി എത്തും എന്നുള്ളതും ഒരു പോസിറ്റീവായിട്ട് കാണാം. നമുക്ക് മൂന്നാമത്തെ പച്ച ഗ്രീൻ എന്ന ആ പൈൽ തിരഞ്ഞെടുത്തവരുടെ റീഡിങ് നോക്കാം. വളരെ സൗമ്യ ഭാവത്തോടെ ജീവിക്കുന്ന ഒരു വ്യക്തി, വളരെ നന്മയുള്ളതും പ്രകൃതിയെ സ്നേഹിക്കുന്നതും എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി. പക്ഷെ ജീവിതത്തിൽ സമ്മിശ്രമായ സുഖവും ദുഃഖവും ചതിയും ഒക്കെ ഫേസ് ചെയ്യേണ്ടി വന്നു. ഒന്നും തട്ടിയെടുക്കാൻ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയായിരുന്നു നിങ്ങളുടെ വ്യക്തി. നല്ല ആത്മാർത്ഥതയുള്ളൊരു വ്യക്തി, എല്ലാത്തിനെയും നിഷ്കളങ്ക ഭാവത്തോടുകൂടി കാണുകയും എല്ലാവരെയും വിശ്വസിക്കുകയും ചെയ്തൊരു വ്യക്തിയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ നിങ്ങളെ പലപ്പോഴും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. നിങ്ങൾക്ക് പകരമായിട്ട് മറ്റു ചിലരെ ഉൾക്കൊള്ളാൻ ശ്രമിച്ചു. അതിൻ്റെ ഫലമായിട്ട് സ്വല്പം നഷ്ടങ്ങളുണ്ടായി. പക്ഷെ നിങ്ങളോട് താരതമ്യേന വലിയ സ്നേഹമാണ്. പക്ഷെ സ്നേഹിക്കാൻ നിങ്ങൾക്കും ആ വ്യക്തിക്കും പൂർണ്ണമായി പലപ്പോഴും സാഹചര്യം ലഭിച്ചില്ല. സാഹചര്യം ലഭിക്കാത്തതിൻ്റെ കാരണം ഒരു ഭാഗം തെറ്റ് നിങ്ങളിലും സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ യഥാവിധി മനസ്സിലാക്കുന്നതിന് ശ്രമിച്ചില്ല. നിങ്ങളുടെ വ്യക്തി പലപ്പോഴും നിങ്ങളോട് പല കാര്യങ്ങളും സ്നേഹത്തോടെയും ആത്മാർത്ഥതയോടെയും പറഞ്ഞെങ്കിലും നിങ്ങളുടെ ഭാഗത്തു നിന്ന് ചില തെറ്റുകൾ സംഭവിച്ചു. ഈ മൂന്നാമത്തെ പൈലുകാരെ സംബന്ധിച്ച് ആ വ്യക്തിയുമായി അകലുന്നതിനുള്ള ചില പ്രധാന കാര്യങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായി. നിങ്ങളുടെ ധാരണയിൽ തെറ്റുണ്ടായി. ആ വ്യക്തിയെ നിങ്ങൾ യഥാവിധി മനസ്സിലാക്കിയില്ല. നിങ്ങൾ അങ്ങോട്ട് തെറ്റിദ്ധരിക്കുന്നൊരവസ്ഥയുണ്ടായി. മറ്റാരെങ്കിലുമായിട്ട് ആ വ്യക്തിക്ക് ബന്ധമുണ്ടോ, മറ്റാരെങ്കിലുമായിട്ട് എനിക്കൊപ്പം എന്നെ സ്നേഹിക്കുന്നില്ല എന്നുള്ള പരാതി നിങ്ങൾ ഏത് സമയവും ആ വ്യക്തിയിലേക്ക് നൽകി. യഥാർത്ഥത്തിൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു. നിങ്ങളെ ആ വ്യക്തിക്ക് ഇഷ്ടമായിരുന്നു. നിങ്ങളുമൊത്ത് ജീവിക്കാനാണ് ആ വ്യക്തി ഇഷ്ടപ്പെട്ടത്. പക്ഷെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ചില ആളുകളെ സ്വയമേവ അവിടെ കൊണ്ടുവന്നു. അവർ നിങ്ങളെ ചതിച്ചു, ഒപ്പം ആ വ്യക്തിയെയും. അപ്പോൾ ഇതിൻ്റെ കാരണം നിങ്ങളിൽ നിന്നുണ്ടായി. ചില ആളുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് അഭിപ്രായം പറയാനും കാര്യങ്ങൾ തീരുമാനിക്കാനും തുടങ്ങുന്നതിനുള്ള പ്രധാന കാരണം നിങ്ങൾ തന്നെ ഉണ്ടാക്കി കൊടുത്തു. നിങ്ങളുടെ വ്യക്തി അതിൽ നിരപരാധിയോ നിരപരാധ ഉള്ളൊരു സ്ത്രീയോ ഒക്കെയാണ്.
സ്ത്രീയായാലും പുരുഷനായാലും നിരപരാധിത്വം നിങ്ങളുടെ വ്യക്തിയുടെ ഭാഗത്താണ്. നിങ്ങളുടെ ഭാഗത്ത് കുറച്ച് തെറ്റുകൾ സംഭവിച്ചു. നിങ്ങളാവശ്യമില്ലാത്തവരെ വിശ്വസിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു. അതിൻ്റെ തിക്തഫലം ആ വ്യക്തി നിങ്ങളും അനുഭവിക്കേണ്ടി വന്നു. അങ്ങനെ അവരുടെ ഒരു പ്രതിസന്ധികൾ നിങ്ങളുടെ ജീവിതത്തിൽ ബാധിച്ചു. പക്ഷേ റിക്കവറി ഉണ്ടായി. റിക്കവറി തീർച്ചയായിട്ടും ഉണ്ടാവും. എല്ലാം തിരിച്ചു പിടിക്കും. കാരണം ആത്യന്തികമായിട്ട് നിങ്ങൾക്ക് തെറ്റ് മനസ്സിലാകുകയും നിങ്ങളുടെ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പോഴും നിങ്ങൾ എപ്പോഴും ഉണ്ട്. അങ്ങനെ തിരിച്ചു പിടിക്കുന്നൊരവസ്ഥ ജീവിതത്തിൽ തീർച്ചയായിട്ടും ഉണ്ടാവും. എന്താണോ നഷ്ടപ്പെട്ടത്, എന്താണോ നിങ്ങൾക്ക് നഷ്ടപ്പെടുമെന്ന് നിങ്ങൾ ഭയപ്പെട്ടത്, അത് നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാനുള്ള സൗഭാഗ്യം ഉണ്ടാവും. മാത്രമല്ല, നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞു തീർക്കും, കോംപ്രമൈസ് ആകും. നിങ്ങൾക്ക് പരസ്പരം ഒരു ഭയവും ഒരു കളങ്കവും ഇല്ലാതെ തന്നെ നിങ്ങൾ കൃത്യമായി മുന്നോട്ട് പോകും. വളരെ പോസിറ്റീവ് എനർജിയോടെ മുന്നോട്ട് പോകാനുള്ള ഒരു ഐശ്വര്യം നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കും. ആ ഒരു പോസിറ്റീവ് എനർജിയോടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളതിനാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ലൈഫ് എനർജി ഉണ്ടാവും. ഇതുവരെ കാണാത്ത, ഇതുവരെ നിങ്ങൾക്ക് കിട്ടാത്ത സൗഭാഗ്യങ്ങളും സന്തോഷങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. എല്ലാ തെറ്റുകൾക്കും കാരണഹേതു നിങ്ങളും കൂടിയാണെന്നുള്ളൊരു ചിന്ത, ആ കുറ്റബോധം നിങ്ങൾക്കുണ്ട്. കാരണം നിങ്ങളുടെ വ്യക്തിയേക്കാൾ കൂടുതൽ ചില ആളുകളെ വിശ്വസിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് നിങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ച് ദുഃഖങ്ങളൊക്കെ കാര്യത്തിലുണ്ട്. രാത്രികളിൽ നിങ്ങൾക്കതൊരു കുറ്റബോധമായിട്ട് നിങ്ങളുടെ മനസ്സിലിങ്ങനെ എപ്പോഴും കിടക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ജീവിതം തകരാനുള്ളൊരു കാരണത്തിന് ഞാനും ഹേതുവായല്ലോ എന്നുള്ളൊരു ചിന്തയും നിങ്ങളിലുണ്ട്. നിങ്ങൾ അറിഞ്ഞുകൊണ്ടല്ല, നിങ്ങൾ ചില ആളുകളെ വിശ്വസിച്ചു, അവർ നിങ്ങളെ വഞ്ചിച്ചു. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ അത്തരം വഞ്ചകരും വഞ്ചകകളൊക്കെ നിങ്ങളുടെ ജീവിതം വിട്ടു പോവുകയും നിങ്ങളെല്ലാ തെറ്റും ഏറ്റുപറയാൻ തയ്യാറാകുകയും നിങ്ങളുടെ വ്യക്തി അത് സ്വീകരിക്കാൻ തയ്യാറാകുകയും അങ്ങനെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം കൊണ്ടുപോകാൻ സാധിക്കും. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ നിർഭാഗ്യകരമായൊരു കാലഘട്ടത്തെ നിങ്ങൾക്ക് അതിജീവിക്കാൻ കഴിയും. നിങ്ങൾ തമ്മിലുള്ള പരസ്പര വിശ്വാസവും സ്നേഹവും കരുതലും വർദ്ധിക്കുകയും നിങ്ങൾ പരസ്പരം നിങ്ങളുടെ സ്വപ്നങ്ങളെ സംരക്ഷിക്കാനായിട്ട് ഉണർന്നു പ്രവർത്തിക്കുകയും ജീവിതത്തിലെ നല്ല ബുദ്ധി നിങ്ങൾക്ക് വരികയും ചെയ്യും. ആ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് തന്നെ തോന്നും, ഞങ്ങളുടെ ജീവിതം രക്ഷപ്പെടുകയാണ്, ഞങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള അടയാളങ്ങൾ ഉണ്ടാകുകയാണ്, എല്ലാ പ്രതിസന്ധികളിൽ നിന്ന് ഞങ്ങൾ തരണം ചെയ്ത് ജീവിക്കുകയാണ്. മാത്രമല്ല, ഹിഡൻ ഡെപ്തിലുള്ള നിങ്ങളുടെ സ്നേഹം നിങ്ങൾ ഓരോരുത്തരും തിരിച്ചറിയും. ആഴത്തിലുള്ള നിങ്ങളുടെ സ്നേഹം നിങ്ങൾ ഓരോരുത്തരും തിരിച്ചറിയുന്ന ഒരു സമയം വരും. അപ്പോഴാണ് നിങ്ങൾ അറിയണം, ഞങ്ങൾ ഇത്രയും പരസ്പരമായി സ്നേഹിച്ചിരുന്നല്ലേ, പരസ്പരമായി ഇഷ്ടപ്പെട്ടല്ലേ എന്ന് നിങ്ങൾ ആലോചിക്കും. നിങ്ങൾ പരസ്പരം ആത്മാവിൻ്റെ ഒരു കഷ്ടമായിട്ട് മാറുകയാണ്, സോൾമേറ്റ് ആകുകയാണ്.
എല്ലാ സംഘർഷങ്ങളും എല്ലാ ദുഃഖങ്ങൾക്കിടയിൽ നിങ്ങൾ സ്നേഹിച്ചിരുന്നു എന്നുള്ള കാര്യം ആർക്കും നിങ്ങളെ പിന്തിരിപ്പിക്കാനോ നിങ്ങളെ ഇല്ലാതാക്കാനോ കഴിയില്ല. വളരെ പോസിറ്റീവായിട്ട് ജീവിതത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകും. അങ്ങനെ തന്നെ പോകട്ടെ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.